കുറച്ച് ദിവസങ്ങളായി നവ്യ നായരുടെ വിവാഹമോചന വാർത്തകളൊക്കെ തന്നെ സോഷ്യൽ മീഡിയയിൽ വൈറലായിരുന്നു. ഈ ഒരു വിഷയത്തെക്കുറിച്ച് നവ്യയോട് ചോദിക്കുമ്പോൾ നവ്യ മൗനം പാലിക്കുകയാണ് പതിവ്. ഇപ്പോഴിതാ വീണ്ടും നവ്യയും സന്തോഷും വേർപിരിഞ്ഞു എന്നതാണ് ആരാധകർ ചോദിക്കുന്നത്. കാരണം മറ്റൊന്നുമല്ല, ഈ അടുത്തിടെ എടുത്ത വിഷു ആഘോഷ ചിത്രങ്ങൾ തന്നെയാണ്. ഇത്തവണ നവ്യ വിഷു ആഘോഷിച്ചത് തന്റെ മകന്റെയും വീട്ടുകാരുടെയും ഒപ്പമാണ്. അതേസമയം സന്തോഷ് അദ്ദേഹത്തിന്റെ അമ്മയുടെ കൂടെ കുടുംബ വീട്ടിലാണ് വിഷു ആഘോഷിച്ചിരുന്നത്. ഇരുവരും നാട്ടിൽ ഉണ്ടായിട്ട് പോലും ഒരുമിച്ച് ഒരു ആഘോഷത്തിൽ പങ്കെടുത്തില്ല. സ്ത്രീകൾ ഒരിക്കലും കല്യാണം കഴിഞ്ഞ് തന്റെ ഭർത്താവിനെയും കുഞ്ഞിനെയും നോക്കിയിരിക്കേണ്ട ആളല്ല എന്ന് നവ്യ മുൻപൊരിക്കൽ ഒരു അഭിമുഖത്തിൽ പറഞ്ഞിട്ടുണ്ട്. എന്റെ ജീവിതം മാറി മറിഞ്ഞത് പോലും വിവാഹത്തോടു കൂടിയാണ് എന്നും നവ്യ പറഞ്ഞു. ഒരിക്കലും താൻ മാനസികമായി തയ്യാറായിരുന്നില്ല വിവാഹത്തിന്. അച്ഛന്റെയും അമ്മയുടെയും നിർബന്ധത്തിനാണ് സമ്മതിച്ചതും വിവാഹം കഴിച്ചതും എന്നാണ് നവ്യ പറയുന്നത്. വിവാഹം കഴിഞ്ഞ് കുറച്ചു നാളുകൾ കഴിഞ്ഞ് അഭിനയത്തിലേക്ക് സജീവമാകണം എന്നാണ് നവ്യ ആഗ്രഹിച്ചതും. എന്നാൽ അതൊന്നും നടക്കാതെ പോയി. പിന്നീട് യു കെ സി ആയിരുന്നു നവ്യയുടെ ലക്ഷ്യം. എന്നാൽ അതും സാധിച്ചില്ല. കുഞ്ഞുണ്ടായതോടെ കുഞ്ഞിനെ നോക്കാൻ ആരുമില്ല എന്നായിരുന്നു ഭർത്താവ് പറഞ്ഞത്. പിന്നീട് ഡാൻസിൽ ഡിഗ്രി വേണമെന്ന് നവ്യയ്ക്ക് ആഗ്രഹമുണ്ടായിരുന്നു. എന്നാൽ ഭർത്താവ് അതും എതിർപ്പ് കാണിച്ചു. ആപ്ലിക്കേഷൻ ഫോമുകളെല്ലാം ഭർത്താവ് തന്നെയാണ് ഫിൽ ചെയ്തിരുന്നത്. ഇന്റർവ്യൂ കോൾ വന്നപ്പോൾ ഭർത്താവ് തന്നെ പോകണ്ട എന്ന് പറയുകയും ചെയ്തു. അത് എന്തുകൊണ്ടാണ് എന്ന് തനിക്ക് ഇപ്പോഴും മനസ്സിലാവുന്നില്ല എന്നാണ് നവ്യ പറയുന്നത്. ഇരുപത്തിനാലാമത്തെ വയസ്സിലാണ് നവ്യയുടെ വിവാഹം കഴിയുന്നത്. എന്നാൽ വിവാഹശേഷമായിരിക്കും തന്റെ ജീവിതത്തിൽ ഒരുപാട് നല്ല മാറ്റങ്ങളും നേട്ടങ്ങളും ഒക്കെ തന്നെ ഉണ്ടാവുക എന്ന് നവ്യ വിചാരിച്ചു. എന്നാൽ സംഭവിച്ചതെല്ലാം നേരെ മറിച്ചായിരുന്നു എന്നാണ് നവ്യ പറയുന്നത്. കുറെ നാളുകളായി താനും ഭർത്താവും വേർപിരിഞ്ഞാണ് കഴിയുന്നത് എന്നും നവ്യ പറയുന്നു.